നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി ഒറ്റപ്പാലം. കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവയ്ക്കുന്ന കേരളീയ ക്ഷേത്ര പരിചയം എന്ന പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിലെ നിവേദ്യങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകൾ, സാധാരണ ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്ന നിവേദ്യങ്ങൾ, അതുപോലെ തന്നെ വിശേഷമായിട്ടുള്ള കറികൾ, കാളൻ, എരിശ്ശേരി, ഓലൻ മുതലായിട്ടുള്ള വിഭവങ്ങൾ, അതുപോലെ തന്നെ പഴനുറുക്ക്, അതുപോലെ ഇഞ്ചിത്തൈര് മുതലായ വിഭവങ്ങൾ, ഇതൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇതിലും ഒരു ശ്രദ്ധേയമായ കാര്യം, ഇതിലൊന്നും മുളക് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. കുരുമുളകാണ് ഇതിലൊക്കെ ഉപയോഗിക്കുന്ന വിഭവം. പിന്നെ വിശേഷമായിട്ട് ക്ഷേത്രങ്ങളിൽ പഴപ്രഥമൻ, പാലടപ്രഥമൻ ഇത് നിവേദിക്കാറുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ദിവസവും പഴപ്രഥമനും പാലടപ്രഥമനും ഉണ്ട്. ഇതിലൊക്കെ നാളികേരത്തിൻ്റെ നാളികേരം പിഴിഞ്ഞിട്ടുള്ള പാലാണ് ഉപയോഗിക്കുന്നത്. അടയൊക്കെ അതാത് ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന അടയാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പഴം വേവിച്ച് അത് നാളികേരപ്പാൽ ചേർത്ത് ശർക്കരയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന പഴപ്രഥമൻ, പാലടപ്രഥമൻ ഇതും നിവേദിക്കാറുണ്ട്. പിന്നെ പല ക്ഷേത്രങ്ങളിലും പല വിശേഷപ്പെട്ട നിവേദ്യങ്ങളുമുണ്ട്. പല വിധ മറ്റു നിവേദ്യങ്ങളിലൊക്കെ പലതരത്തിലുള്ള നിവേദ്യങ്ങളുണ്ട്. ആ വിഷയം പറയുന്നതിന് മുമ്പായിട്ട് നിവേദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് അറിവുകൾ, ഭക്തന്മാർ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില അറിവുകൾ കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഒന്ന്, മറ്റു സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും പല സംസ്ഥാനങ്ങളിലും ഒരു നിവേദ്യം തന്നെ എല്ലാ ദേവന്മാർക്കും നിവേദിക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ക്ഷേത്രത്തിലെ ശിവക്ഷേത്രമാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം, പ്രധാന പ്രതിഷ്ഠ ശിവനാണെന്ന് വിചാരിക്കുക. ആ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായിട്ട് ഗണപതിയുണ്ട്, സുബ്രഹ്മണ്യസ്വാമിയുണ്ട്, ദേവിയുണ്ട്, വേറെയും രണ്ട് മൂന്ന് ദേവന്മാരുണ്ടെന്ന് വിചാരിക്കുക. ഒരു അഞ്ച് ദേവന്മാർ ഉപദേവന്മാരായിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ നിവേദ്യം എടുത്തിട്ട് ആദ്യം ശിവൻ്റെ ശ്രീകോവിലിൽ കൊണ്ടുപോയിട്ട് നിവേദിക്കും. അത് കഴിഞ്ഞ് ആ നിവേദ്യം തന്നെ ഗണപതിക്ക് നിവേദിക്കും, അത് തന്നെ വിഷ്ണുവിന് നിവേദിക്കും, അത് തന്നെ ദേവിക്ക് നിവേദിക്കും, അത് തന്നെ മറ്റു ദേവന്മാർക്ക് നിവേദിക്കും. അങ്ങനൊരു സമ്പ്രദായം തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ട്. ഒരു നിവേദ്യം തന്നെ എടുത്ത് എല്ലാ ദേവന്മാർക്കും നിവേദിക്കുക. ഒരു പാത്രം നിവേദ്യം ഉണ്ടെങ്കിൽ അതുകൊണ്ട് സകല ആളുടെയും നിവേദ്യം കഴിയും, പൂജ കഴിയും. അങ്ങനൊരു സമ്പ്രദായം കേരളത്തിൻ്റെ പുറത്തുണ്ട്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഒരു കാരണവശാലും നടപ്പാക്കാറില്ല. ഒരു ദേവന് നിവേദിച്ച നിവേദ്യം ആ ദേവന് മാത്രമേ നിവേദിക്കുള്ളൂ. പിന്നെ അടുത്ത ആൾക്ക് നിവേദിക്കണത് വേറൊരു പാത്രത്തിലെടുത്തിട്ട് വേണം നിവേദിക്കാൻ. ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലെ പ്രധാന ദേവനായിട്ട് മഹാവിഷ്ണുവും ഉപദേവന്മാരായിട്ട് ഗണപതിയും ശാസ്താവും ഭഗവതിയും സുബ്രഹ്മണ്യസ്വാമി ഉണ്ടെന്ന് വിചാരിക്കുക. ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്, സുബ്രഹ്മണ്യസ്വാമിയുണ്ട്, ഭഗവതിയുണ്ട്. നാല് ഉപദേവന്മാരുണ്ടെങ്കിൽ നിവേദ്യം വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം അഞ്ച് പാത്രത്തിലാക്കണം. പ്രധാനപ്പെട്ട ദേവന് വിഷ്ണുവാണ്. ആ മഹാവിഷ്ണുവിന് കൂടുതലായിട്ടുള്ള നിവേദ്യം അവിടെയാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. മറ്റു ദേവന്മാർക്കൊക്കെ ചെറിയ പാത്രങ്ങളിൽ നിവേദ്യം ഉപദേവന്മാർക്ക്.
പാൽപ്പായസം വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പാൽപ്പായസം പ്രധാനപ്പെട്ട ദേവൻ മഹാവിഷ്ണു ആണെങ്കിൽ മഹാവിഷ്ണുവിന് വലിയ പാത്രത്തിലും മറ്റു ഉപദേവന്മാരായിട്ടുള്ള നാലാൾക്കാർക്ക് ചെറിയ ചെറിയ പാത്രങ്ങളിലുമാക്കി വെക്കണം. അതായത് മഹാവിഷ്ണുവിന് നിവേദിച്ച നിവേദ്യം പിന്നീട് ഒരിക്കലും മറ്റു ദേവന്മാർക്ക് നിവേദിക്കാറില്ല. ശിവനാണ് പ്രധാന ദേവനെന്നുണ്ടെങ്കിൽ ശിവന് നിവേദിച്ച നിവേദ്യം മറ്റു ദേവന്മാർക്കൊന്നും നിവേദിക്കാറില്ല. ഗണപതിയാണ് പ്രധാന ദേവനെന്നുണ്ടെങ്കിൽ ഗണപതിക്ക് നിവേദിച്ചത് ഗണപതിക്ക് മാത്രം മറ്റു ദേവന്മാർക്ക് നിവേദിക്കാറില്ല. ഇനി ഉപദേവന്മാർക്ക് എല്ലാം കൂടി ഒന്നും അങ്ങനെയില്ല. ഗണപതിക്കും അയ്യപ്പസ്വാമിക്കും സുബ്രഹ്മണ്യസ്വാമിക്കും ദേവിക്കും ഒക്കെ കൂടി ഒറ്റ നിവേദ്യം അങ്ങനെയില്ല. എത്ര ദേവന്മാരോ ദേവിമാരോ ഉണ്ടോ അത്രയും പാത്രങ്ങളിൽ നിവേദ്യമാക്കിയിട്ട് നിവേദിക്കണം എന്നാണ് കേരള സമ്പ്രദായത്തിലുള്ള നിവേദ്യ സമ്പ്രദായത്തിൽ നടപ്പാക്കുന്ന നട നടന്നു വരുന്നത്. എത്ര പ്രതിഷ്ഠയാണോ ആ ക്ഷേത്രത്തിലുള്ളത്, എത്ര ആളാണോ അവിടെ കുടിവെച്ചിട്ടുള്ളത്, അത്രയും ആൾക്കാർക്ക് പ്രത്യേകം പ്രത്യേകം പാത്രങ്ങളിൽ നിവേദ്യമാക്കണമെന്നത് വളരെ നിർബന്ധമുള്ള കാര്യമാണ് കേരളത്തിൽ. മറ്റൊന്നുകൂടി, നിർമാല്യം എന്ന ഒരു സമ്പ്രദായം കേരളത്തിൽ വളരെ പ്രധാനമാണ്. നിർമാല്യം എന്ന് പറഞ്ഞാൽ, നിർമാല്യമായി എന്ന് പറഞ്ഞാൽ നിവേദിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥം. ഒരു പായസം പീഠ, ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, ആ വിഗ്രഹത്തിലെ നിന്നുള്ള പുഷ്പമോ ആ വിഗ്രഹത്തിൽ നിന്നുള്ള മാലയോ മറ്റോ എന്തെങ്കിലോ നിവേദിക്കാത്ത ഒരു നിവേദ്യത്തിൽ വീണുപോയാൽ ആ നിവേദ്യം നിർമാല്യമായി, പിന്നെ അത് നിവേദിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മളൊരു പ്രസാദം വാങ്ങി, ക്ഷേത്രത്തിൽ പോയി പ്രസാദം വാങ്ങി, ചന്ദനം കുറിയിട്ടു, പുഷ്പം വാങ്ങി, നമ്മൾ ആ ചന്ദനവും പുഷ്പവും കൊണ്ടുപോയിട്ട് ഒരു ഭഗവാന് നിവേദിക്കാൻ വെച്ചിരിക്കുന്ന പായസത്തിൽ കൊണ്ടുപോയി വെച്ചാൽ ആ പായസം പിന്നീട് നിവേദിക്കാൻ പാടില്ല. കാരണം അത് നിർമാല്യമായി എന്നാണ് പറയുക. അതായത് ദേവൻ ഉപയോഗിച്ച വസ്തുക്കൾ അല്ലെങ്കിൽ ദേവി ഉപയോഗിച്ച വസ്തുക്കൾ ഉപയോഗിക്കാത്ത വസ്തുക്കളിൽ വന്ന് വീണാൽ അല്ലെങ്കിൽ അതിലിട്ടാൽ അത് പിന്നീട് നിവേദിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഭക്തജനങ്ങളെ സംബന്ധിച്ചിട്ട് നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ആ ക്ഷേത്രത്തിലേക്ക് കൊടുക്കാനുണ്ടെങ്കിൽ പവിലോ മലരോ പഴോ അല്ലെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ ചിലപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ വെണ്ണ, പഴം, പഞ്ചസാര ഒക്കെ കൊണ്ടുപോകാറുണ്ട് പലരും. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെ പോയിട്ട് അവിടെ കൗണ്ടറിൽ നിന്ന് വെണ്ണയും പഴവും പഞ്ചസാരയും വാങ്ങി അവിടെ നടക്കിൽ വെക്കാറുണ്ട്. പാല് നിവേദിക്കാൻ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ ചിലർ പഴം വാങ്ങി നിവേദിക്കാൻ കൊണ്ടുപോകാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ വീട്ടിൽ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടായാൽ മാങ്ങയൊക്കെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇങ്ങനെ പലതും ക്ഷേത്രത്തിലേക്ക് നമ്മൾ നിവേദിക്കാനായിട്ട് അവലും മലരും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കൽക്കണ്ടം മുന്തിരി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കദളിപ്പഴം നമ്മൾ സമർപ്പിക്കാറുണ്ട് പല ക്ഷേത്രങ്ങളിലും, പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മീൻസ് ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, പ്രസാദം വാങ്ങുന്നതിന് മുമ്പായിട്ട് വേണം ഈ നിവേദ്യങ്ങളൊക്കെ ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ. പ്രസാദം വാങ്ങുന്നതിന് മുമ്പായിട്ട് വേണം നിവേദ്യങ്ങളൊക്കെ ക്ഷേത്രം ഈ നിവേദിക്കാനുള്ള വസ്തുക്കൾ നമ്മൾ വാങ്ങിക്കൊണ്ടുപോയി സമർപ്പിക്കുന്നത് പ്രസാദം വാങ്ങുന്നതിന് മുമ്പായിട്ട് സമർപ്പിക്കണം.
ഇനി പ്രസാദം വാങ്ങിയിട്ടാണ് നമ്മൾ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ പ്രസാദം വാങ്ങുന്നതിന് മുമ്പ് ഈ നിവേദിക്കാനുള്ള വസ്തുക്കളൊക്കെ മറ്റൊരു സ്ഥലത്ത് വെച്ച് അത് കഴിഞ്ഞ് പ്രസാദം വാങ്ങി കുറിയിടലും പൂചൂടലൊക്കെ കഴിഞ്ഞാൽ കൈയൊന്ന് കഴുകണം, കൈയൊന്ന് നനയ്ക്കണം. എന്നിട്ട് വേണം ഈ വസ്തുക്കൾ അല്ലെങ്കിൽ നിവേദ്യം നമ്മൾ നിവേദിക്കാനായിട്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കേണ്ടത് അവിടെ കൊടുക്കാൻ. എന്ത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണെങ്കിലും കേരളത്തിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിട്ട് നിർമാല്യശുദ്ധം എന്നൊന്നുണ്ട്. ഭഗവാൻ ഉപയോഗിച്ച വസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗിക്കാത്ത വസ്തുക്കളിൽ വീണാലോ ഇട്ടാലോ അതുകൊണ്ട് പിടിച്ചാലോ ആ ഉപയോഗിക്കാത്തതും കൂടി പിന്നെ ഉപയോഗിക്കാൻ പറ്റാതെയാവും. ഇപ്പോൾ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ലക്ഷം രൂപയുടെ പാൽപ്പായസം ഉണ്ടാക്കി വെച്ചു എന്ന് വിചാരിക്കുക. ഒരു ഒരു ദിവസം ഒരു ലക്ഷം രൂപയുടെ പാൽപ്പായസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഓർമ്മയില്ലാതെ ഭഗവാന് നിവേദിച്ച ഒരു കദളിപ്പഴമോ അല്ലെങ്കിൽ ഭഗവാന് നിവേദിച്ച പഞ്ചസാരയോ അല്ലെങ്കിൽ ഭഗവാന് നിവേദിച്ച മറ്റു വസ്തുക്കൾ എന്തെങ്കിലുമോ ആ പാൽപ്പായസത്തിൽ കൊണ്ടുപോയിട്ടാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ അവിടെ അയ്യപ്പസ്വാമിക്കോ അല്ലെങ്കിൽ ഭഗവതിക്കോ അല്ലെങ്കിൽ ഗണപതിക്കോ നിവേദിച്ച പാൽപ്പായസം ഉണ്ടായിരുന്നു, ആ പാൽപ്പായസം ഈ ഒരു ഒരു ലക്ഷം രൂപയുടെ പായസത്തിൽ, അതായത് ഒരു ലക്ഷം രൂപയുടെ പായസം എന്ന് പറഞ്ഞാൽ വലിയ അളവ് കുറേ ഒരുപാട് ചെമ്പുകളിൽ പായസം വെച്ചിട്ടുണ്ടാവും, അതിൽ കൊണ്ടുപോയി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പായസം പിന്നീട് ഭഗവാന് നിവേദിക്കാൻ പറ്റില്ല. അവിടെ ഒരു ലക്ഷം രൂപയുടെ പായസമാണ് എന്നുള്ള ഇത്രയൊക്കെ അളവുണ്ടല്ലോ എന്നുള്ളതല്ല അവിടെ പ്രശ്നം, അത് ഉപയോഗിക്കാൻ പറ്റാതെയായി. ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതും ഒരിക്കലും ചേർത്ത് വെക്കരുത്. അത് കേരള സമ്പ്രദായത്തിൽ വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് നിവേദ്യങ്ങൾ നിവേദിക്കാനുള്ള വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ പ്രസാദം വാങ്ങുന്നതിന് മുമ്പായിട്ട് കൊണ്ടുപോവുക. ഒരു കയ്യിൽ പ്രസാദവും ഒരു കയ്യിൽ നിവേദിക്കാനുള്ള വസ്തുക്കളും നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകരുത്. ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദവും തീർത്ഥമൊക്കെ വാങ്ങി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൈ ശുദ്ധമാക്കിയിട്ട് കൈ കഴുകിയിട്ട് വേണം ഈ നിവേദിക്കാനുള്ള വസ്തുക്കളൊക്കെ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാൻ. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഭക്ത സാധാരണ ഭക്തജനങ്ങളെ സംബന്ധിച്ച്. നിവേദ്യവുമായും മറ്റു കാര്യങ്ങളുമായും ബന്ധപ്പെട്ടിട്ട് ചില അറിവുകൾ കൂടി. നിവേദ്യ സമയത്ത് എന്തിനാണ് ഭക്തന്മാരെ പുറത്തു നിർത്തുന്നത്, നിവേദ്യ സമയത്ത് എന്തുകൊണ്ട് നമ്മൾ തൊഴുകുന്നില്ല, ഇതൊക്കെ അടുത്ത ഭാഗത്തിൽ പറയാം. നമസ്കാരം.